അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം പല സഹോദരിമാരും ഭർത്താവിൻ്റെ അല്ലെങ്കിൽ മക്കളുടെ ലഹരി ഉപയോഗങ്ങളും മറ്റു ഹറാമായ പ്രവർത്തനങ്ങളും കാരണം വിഷമം അനുഭവിക്കുന്നുണ്ട്. ഈ വീഡിയോ അത്തരം വിഷമം അനുഭവിക്കുന്നവർക്ക് വളരെയധികം ഉപകാരപ്പെടുമെന്നതാണ്. മുഴുവനായും കാണുക ഇൻഷാ അല്ലാഹ്. നമ്മുടെ വീട്ടിലെ ആർക്കെങ്കിലും ലഹരി ഉപയോഗവും മറ്റു ഹറാമായ കാര്യങ്ങളിൽ ഏർപ്പെടുന്നവരുമാണെങ്കിൽ അത് നിർത്താൻ ഇനി പറയുന്ന കാര്യങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെ ആത്മാർത്ഥതയോടെ ഇഖ്ലാസോടെ ചെയ്യുക. എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. എല്ലാ ദിവസവും സുബ്ഹി ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുൻപായി നാം എഴുന്നേൽക്കുക. എന്നിട്ട് വുളൂ ചെയ്തതിന് ശേഷം ആദ്യം പതിനൊന്ന് സ്വലാത്ത് ഹബീബായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഓതുക. അതിനുശേഷം സൂറത്തുൽ മസദ്, അതായത് തബ്ബത്ത് യദാ അബീ ലഹബിം വതബ് എന്ന് തുടങ്ങുന്ന സൂറത്ത് പത്തൊമ്പത് തവണ ഓതുക. ശേഷം വീണ്ടും പതിനൊന്ന് സ്വലാത്ത് കൂടി ചൊല്ലി അവസാനിപ്പിക്കുക. എന്നിട്ട് ഹറാമായ കാര്യങ്ങൾ ചെയ്യുന്ന ആളിൻ്റെ തലയിൽ ഊതുക. അതിന് കഴിയാത്ത വിധമാണെങ്കിൽ ഇത് ഊതി മന്ത്രിച്ച് വെള്ളം പിറ്റേന്ന് രാവിലെ അയാൾക്ക് കുടിക്കാൻ കൊടുക്കുക. ഇനി വിദേശത്തോ അല്ലെങ്കിൽ നമ്മുടെ അടുത്തോ ഇല്ലെങ്കിൽ മനസ്സിൽ തട്ടി ഹൃദയത്തിൽ അത്രമേൽ കരുതി മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അങ്ങനെ ഇരുപത്തി ഒന്ന് ദിവസം തുടർച്ചയെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് അതിന് തീർച്ചയായും ഫലം കാണുക തന്നെ ചെയ്യും. ഇന്നത്തെ സമൂഹം അത്രമേൽ ലഹരിക്കും അതുപോലെ മറ്റു ഹറാമായ കാര്യങ്ങളിലും ഏർപ്പെട്ടതാണെന്ന് നാം ഓർക്കുക. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നാം മനസ്സറിഞ്ഞ് ആത്മാർത്ഥതയോടെ ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാവരെയും ഇതുപോലെയുള്ള ഷർറുകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. ഇനി പുതിയൊരു വിഷയമായി വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.